ശരണം ശ്രീ തലമംഗലത്തേവരേ ശരണം. നാരായണ നാരായണ നാരായണ. ശ്രീമദ് ഭാഗവത മഹാപുരാണം ദശമസ്കന്ധം എൺപത്തേഴാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം, ശ്രുതിഗീതയിലെ ഇരുപത്തി അഞ്ചാമത്തെ ശ്ലോകം. ഓം സയദജയാ ത്വജാമനുശയീത ഗുണാംശ്ച ജുഷൻ ഭജതി സരൂപതാം തദനു മൃത്യുമപേതഭഗ ത്വമുത ജഹാസിതാമഹിരിവത്വചമാത്തഭഗോ മഹസി മഹീയസേഷ്ടഗുണിതേ പരിമേയ ഭഗാം. അന്വയം സഹാതു ആ ഭഗവാനാവട്ടെ, യത് അതിന്റെ കാരണം കൊണ്ട്, എന്ത് കാരണമായാലും അജയ ഈ മായ കാരണം കൊണ്ട് അജാം ഈ മായയെ, ഈ അവിദ്യയെ അല്ലെങ്കിൽ ജനിക്കാത്തതായിട്ടുള്ള അതിനെ അനുശയീത ആലിംഗനം ചെയ്യുന്നു, ഒപ്പം കിടക്കുന്നു. തതഹ അതിനുശേഷം ആ കാരണം കൊണ്ട് ഗുണാൻ സത്വരജസ്തമോ ഗുണങ്ങളെയും തദനു അതിനുശേഷം സരൂപതാം ച സമാനമായിട്ടുള്ള രൂപത്തോടു കൂടിയവ എന്ന അവസ്ഥയും ജുഷൻ അത് സേവിക്കുന്നതായിട്ട് സ്വീകരിക്കുന്നതായിട്ട് അപേത ഭഗ ആനന്ദരഹിതനായിക്കൊണ്ട് മൃത്യും ഈ സംസാരത്തെ അതല്ലെങ്കിൽ മരണത്തെ ഭജതി പ്രാപിക്കുന്നു. ആത്തഭഗ സ്വീകരിക്കപ്പെട്ടതായിട്ടുള്ള ഐശ്വര്യത്തോടു കൂടിയ ത്വം ഉദ അങ്ങാകട്ടെ അഹി സർപ്പം ത്വചം ഇവ തോലിനെ എന്ന പോലെ താം അതിനെ അജയെ ജഹാസി ഉപേക്ഷിക്കുന്നു. സർപ്പം സാധാരണ അതിന്റെ തൊലി കളയാറുണ്ട്. പാമ്പ് അതിന്റെ തൊലി ഇങ്ങനെ കളയാറുണ്ട്, അത് വെളുത്ത തൊലി ഇങ്ങനെ കിടക്കണതാണ്, അതതിന്റെ ശീലമാണ്. എന്ന കൂട്ടത്തിൽ ഭഗവാൻ ഇതിനെ ഇടയ്ക്കിടയ്ക്ക് ഉപേക്ഷിക്കണം. അപരിമേയ ഭഗ ഇത്രയുണ്ട് എന്ന് പരിച്ഛേദിക്കാൻ കഴിയാത്തതായിട്ടുള്ള ഐശ്വര്യത്തോടു കൂടിയ ഭഗവാനെ അപരിമേയ ഭഗ അളക്കാൻ പറ്റാത്തതായിട്ടുള്ള ഈശ്വര ഭാവത്തെ ഉള്ള എന്നാണ് അർത്ഥം. അങ്ങ് ഭഗവാനെ അഷ്ടഗുണിതേ എട്ട് വിധത്തിലിരിക്കുന്ന ആ ഗുണത്തിൽ എന്നുവെച്ചാൽ അഷ്ട ഐശ്വര്യങ്ങളുള്ളതായിട്ടുള്ള ഭഗവാനെ മഹസി ഐശ്വര്യത്തില് ഭഗം ആറും എട്ട് ഐശ്വര്യവും അഷ്ടൈശ്വര്യം ഭഗം ആറ്, ഈ പതിനാലും ഭഗവാന്റേതാണ്. പിന്നെ ഭഗവത്വവും അത് അഞ്ചാമത്തെയാണ്, വെച്ചാൽ പതിനഞ്ചാമത്തെയാണ്. മഹസി ഐശ്വര്യത്തില് മഹീയസേ പൂജിക്കപ്പെടുന്നു. ഭഗവാന്റെ മഹത്വത്തെ ഇവിടെ പറഞ്ഞു. സ ആ ഭഗവാൻ യത് കാരണം യാതൊരു യാതൊരു കാരണമാണോ അതുകൊണ്ട് അജയ ഈ മായയുടെ സ്വാധീനം കൊണ്ട് അജയാത്തു അങ്ങനെ ആവട്ടെ. എന്നാൽ അജാം ആ ഭൗതിക ശക്തിയെ അനുശയീത ഒപ്പം ശയിക്കുക, ഒപ്പം കിടക്കുക, ഒപ്പം കണക്കാക്കുക എന്ന് സാരം. ഗുണാൻച അതിന്റെ ഗുണങ്ങളെയും ഈ ത്രിഗുണങ്ങളെയും ജുഷൻ സ്വീകരിക്കുന്നവനായിട്ട് ഭജതി ഭജിക്കുന്നു. അപ്പൊ സ്വതേ ഭഗവാൻ സ്വീകരിക്കുന്നില്ല, പക്ഷേ ഈ പ്രകൃതിയിൽ ഭഗവാൻ സ്വീകരിക്കണ്ടേ, സ്വീകരിച്ചതായിട്ട് തോന്നിക്കണു. അതാണ് ഇപ്പൊ അവതാര സ്വരൂപങ്ങളൊക്കെ സഗുണ ആയിട്ടാണ് വന്നിരിക്കണമെന്നാണ് പറയുക. പക്ഷേ സഗുണരല്ല അവര്.
പ്രകൃതിയിൽ അതൊക്കെ ഉണ്ട് ഇനി. പക്ഷേ പ്രകൃതി ഭഗവാനായതുകൊണ്ട്, വിരാട് രൂപം ഭഗവാനായതുകൊണ്ട് ഗുണങ്ങളെ സ്വീകരിച്ചു എന്ന് തോന്നിക്കുകയാണ്. സ്വരൂപതാം സമാന രൂപങ്ങളോട് കൂടിയ ഒരു ഭാവത്തിൽ ഭഗവാൻ വരണു. തത് അനു അതിനുശേഷം മൃത്യും, എന്നിട്ടോ അത് വിരാട് തന്നെ ഇല്ലാണ്ടാവും. വിരാട് നേരിട്ട് ഭഗവാങ്കൽ ഈ ബ്രഹ്മത്തിലേക്കാണ്ട് ലയിക്കും. പിന്നെ അടുത്ത വിരാട്ട് വേറെ ഉണ്ടാവുക ചെയ്യുക. അഭേദഭഗ എന്നിട്ടോ എല്ലാവിധ സമ്പത്തുകളും നഷ്ടപ്പെട്ടവനായിട്ട് സുഖത്തെ മുഴുവൻ പരമ സച്ചിദാനന്ദത്തെ മുഴുവനും മറ്റേ ഒന്നിങ്ങനെ മാറ്റി നിർത്തിക്കൊണ്ട് അങ്ങ് ഉദാ ജഹാസി. എന്തിനാണ് ഇത് മുഴുവൻ ഉപേക്ഷിക്കുകയാണ്? ഒന്നും ആവശ്യമില്ലാത്തതുകൊണ്ട്. എങ്ങനെ ഉപേക്ഷിക്കണത്? ആ താം ആ മായയെ എങ്ങനെ ഉപേക്ഷിക്കണത്? അഹി ഇവ ത്വചം ആത്തഭഗ. അതുകൊണ്ടാണ് ഈ പാമ്പ് എങ്ങനെയാണോ ആ പഴയ തൊലി ഉപേക്ഷിച്ച് പുതിയ തൊലി വന്നു കഴിഞ്ഞാൽ പഴയ തൊലി ഉപേക്ഷിക്കുന്ന അതേപോലെ എല്ലാ ഐശ്വര്യത്തോടും കൂടിയിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. മഹസി ഏറ്റവും മഹത്ത് ആയിട്ടുള്ള ആ ശക്തിയിൽ മഹീയസെ വാഴ്ത്തപ്പെടുന്നു, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനെ കണക്കാക്കുന്നു. ഈ ബ്രഹ്മാണ്ടത്തിൽപ്പെട്ട എല്ലാവരും അങ്ങനെ തന്നെ കണക്കാക്കുന്നത്, നമുക്ക് അപ്രാപ്തിയാണെന്ന് മാത്രമേ ഉള്ളൂ. അഷ്ടഗുണിതേ, അത് എട്ട് ഇരട്ടി എന്നാവാം, അതല്ലെങ്കിൽ ഗുണ ഗുണിക്കുക വെച്ചാൽ പെരുക്കുക എന്നർത്ഥമുണ്ട്. ഇവിടെ അഷ്ടഗുണം എന്നുള്ളത് എട്ട് അഷ്ട ഐശ്വര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അഷ്ട ഐശ്വര്യവും ഈ ഭഗവത്വം ഭഗമാറും ഐശ്വര്യം, ശ്രീ, യശസ്, വീര്യം, ജ്ഞാനം, വിജ്ഞാനമൊക്കെ കൂടിയതാണ്, വൈരാഗ്യമൊക്കെ കൂടിയതാണ് അഷ്ട ഈ ഭഗം ആറ്. അണിമ, മഹിമ, ലഘിമ, ഗരിമ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അതാണ് അഷ്ട ഐശ്വര്യങ്ങൾ. ഇരുപത്തിമൂന്ന് സിദ്ധികൾ ആദ്യത്തേതായിട്ടുള്ള കുറച്ച് അതിനെ അഷ്ട ഐശ്വര്യങ്ങൾ എന്ന് പറയും. അപ്പം അത് ഇത്ര എന്ന് പറയാൻ സാധിക്കില്ല, അപരിമേയമാണ്. ഭഗഹ അതിന് ആ ഈ ഭഗവത്വം കൂടി കൂടിയിട്ട് അങ്ങനെ പതിനഞ്ചും കൂടിയാൽ ഭഗവാനായി. യാതൊരു ബ്രഹ്മമാണോ ഇങ്ങനെ വിരാജിക്കുന്നത്, ആ വിരാജിക്കുന്നതായിട്ട് ബ്രഹ്മത്തിന്റെ മഹത്വത്തെ പറയാം. മായയായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി സൂക്ഷ്മരൂപിയായിട്ടുള്ള ജീവാത്മാവിനെ ആ ഭഗവാങ്കൽ തന്നെ എത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയിട്ട് ഇവിടെ ജീവിപ്പിക്കുകയാണ്. ആ കാരണം കൊണ്ട് ഈ ജീവാത്മാവിന് ഈ പ്രകൃതിയുടെ ഗുണങ്ങളോട് കൂടിയ രൂപങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം അനവധി ശരീരങ്ങളിലായിട്ട്. അതിനുശേഷം ജീവാത്മാവിന് ആ ജീവാത്മാവിൻ്റെ എല്ലാ ആത്മീയ ഗുണങ്ങളും നഷ്ടപ്പെടും. കാരണം ഈ മായ ആവരണമായ വിക്ഷേപണമായ അറിവ് ആവരണമായ കൊണ്ട് മറയ്ക്കപ്പെടുന്നു, വിക്ഷേപണമായ കൊണ്ട് ഈ പ്രകൃതി അതെല്ലാം സത്യമാണ് എന്ന് തോന്നുകയും ചെയ്യണം. അപ്പോൾ വീണ്ടും വീണ്ടും ജനിക്കുക മരിക്കുക എന്ന ശരീരത്തെ സ്വീകരിക്കുക, ശരീരത്തെ ഉപേക്ഷിക്കുക എന്നൊരവസ്ഥ ഉണ്ടാവണം. അത് മർത്യ ശരീരം മാത്രമാവില്ല, പ്രാണി ശരീരമാവാം, സസ്യാവാം, തിര്യഗ്ജാതിയാവാം, ദേവനാവാം, മർത്യനാവാം.
കല്ലും മണ്ണും മരവും വെള്ളവും ഒക്കെ ആവാം. ഇങ്ങനെ ശരീരം പലതും സ്വീകരിച്ചുകൊണ്ട് കീഴ്പ്പെട്ട്, അങ്ങനെ പ്രകൃതിക്ക് കീഴ്പ്പെട്ട്, ഭഗവാന് കീഴ്പ്പെട്ടാ വേണ്ടത്, പക്ഷെ പ്രകൃതിക്ക് കീഴ്പ്പെട്ട് അങ്ങനെ കഴിയുക. ഭഗവാനാവട്ടെ ഇങ്ങനെ ഒരു സർപ്പം പടം പൊഴിക്കുന്നത് പോലെ ഭൗതികമായിട്ടുള്ള ഈ ശക്തിയെ ഇങ്ങനെ ഒഴിവാക്കിക്കൊണ്ടേയിരിക്കും. അഷ്ടസിദ്ധികൾ, അഷ്ട ഐശ്വര്യങ്ങളോട് കൂടിയിട്ട് അതിമഹനീയമായിട്ടുള്ള ഈ ഭഗവാൻ എന്നുള്ള ഭഗവത്വം ഉപ ഉപയോഗിച്ചുകൊണ്ട് ഭഗവാനെ ആർക്കും അറിയാൻ പറ്റാത്ത രീതിയിൽ ഭഗവാൻ മായയെ, ഈ ആവരണമായയെ ജീവനെ മറയ്ക്കണു. മായയെ കൊണ്ട് ജീവനെ മറയ്ക്കണു, ജ്ഞാനത്തെ മറയ്ക്കണു. അപ്പൊ ഭഗവന്റെ ഭഗവാന്റെ ഭഗവത്വവും ജീവന്റെ ഈ ഒരു നിസ്സഹായതയും ഈ ശ്ലോകം കൊണ്ട് പറയണം. പ്രകൃതിയും പുരുഷനും, എന്നാൽ പുരുഷന്റേത് തന്നെയാണ് ഇത് മുഴുവൻ. ഇത് പുരുഷൻ തന്നെയാണ്, പുരുഷന്റേതാണ്, പുരുഷൻ തന്നെയാണ്. അവിടെ ജീവൻ എന്നുള്ള നിലയ്ക്കല്ല, ബ്രഹ്മം എന്ന നിലയ്ക്കാണ്. ഇത്രേ വ്യത്യാസമുള്ളൂ. സ യദജയാത്വജാമനുശയീത ഗുണാംശ്ചജുഷൻ ഭജതി സരൂപതാം തദനു മൃത്യുമപേത ഭഗ ത്വമുദജഹാസിതാമഹിരിവ ത്വചമാത്തഭഗോ മഹസി മഹീയസേഷ്ടഗുണിതേ പരിമേയ ഭഗ. ഇവിടെ മായ എന്നത് ഭഗവാന്റെ ആന്തരികമായിട്ടുള്ള യോഗശക്തിയുടെ ബഹിസ്ഫുരണമാണ് എന്ന് നാരദൻ പറഞ്ഞിട്ടുണ്ട് പഞ്ചരാത്രത്തില്. ഭഗവാന്റെ വിശ്വസ്തയായിട്ടുള്ള സേവികയാണ് വേദം, ഭക്തി ദേവി, അതേപോലെ ഈ വിദ്യ. വേദവും വിദ്യയും മായയും ഭക്തി ദേവിയും ഭഗവാന്റെ വിശ്വസ്തരായിട്ടുള്ള സേവികമാരാണ്. അങ്ങനെയുള്ള ഈ ഭഗവാന്റേതായിട്ടുള്ള ഈ ഓരോന്നും ഭഗവാൻ തന്നെ ഈ പ്രപഞ്ചം നിലനിൽക്കുവാൻ വേണ്ടിയിട്ടും പ്രപഞ്ചത്തിലുള്ള ജീവാത്മാക്കള് പല ശരീരത്തിൽ നിന്നും മുക്തി നേടി തന്നെ തന്നെ എത്തുവാൻ വേണ്ടിയിട്ടും പറയപ്പെട്ടു, വേദത്താൽ പറയപ്പെട്ടു. അത് നേടിയ വിദ്യവാൻ ഇത് അനുസരിച്ച് പ്രവർത്തിച്ചോളും. മറച്ചതായിട്ടുള്ള ഈ മായയെ ഈ വിദ്യ കൊണ്ട് മറികടന്നോളും. മുക്തിദേവിയെ സ്വീകരിക്കുക തന്നെ ചെയ്യും ഭക്തിദേവിയെ കൊണ്ട്. ഭക്തിയുടെ ദാസിയാണ് മുക്തി. എല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്, ഭഗവാന്റെ പുത്രികളാണ്.
അപ്പോൾ മായ, വിദ്യ, വേദം, മുക്തി, ഭക്തി ഒക്കെ ഭഗവാനിൽ നിന്നും വന്നതാ. ഇതൊക്കെ ഈ ജീവനെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടതാ. ഇതെല്ലാം അസ്യ ആവരികാ ശക്തി മഹാമായ അഖിലേശ്വരി യയാമുഗ്ധ ജഗൽ സർവം സർവേ ദേഹാഭിമാനിന. ആ മായയിൽ നിന്ന് ഉണ്ടാകുന്ന ആവരണശക്തി ഭൗതികമായിട്ടുള്ള എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നതായിട്ടുള്ള ആ മഹാമായ സമസ്ത പ്രപഞ്ചവും ആ മായ കാരണം മോഹിക്കപ്പെടുന്നു. അങ്ങനെ എല്ലാ ജീവാത്മാക്കളും തെറ്റായി അവരവരുടേതായിട്ടുള്ള ഭൗതിക ശരീരത്തോട് താതാത്മ്യം പ്രാപിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്ന് പറയുമ്പോൾ ദേഹബോധം വരാനുള്ള കാരണം. ഇനി എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കണു എന്നാണെങ്കിൽ, ദ്വാസുപർണാസയുജാ സഖായാ സമാനം വൃക്ഷം പരിഷസ്വജാതേ തയോരന്യ പിപ്പലം സ്വാദ്വത്തി അനശ്നന്യോ അഭിചാകശീതി. രണ്ട് കൂട്ടുകാരായിട്ടുള്ള പക്ഷികൾ ഒരേ ആൽവൃക്ഷത്തിൽ അഭയം പ്രാപിക്കണു. രണ്ട് ഹംസങ്ങൾ അവിടെ നിന്നും പോകുന്നു. ഈ മാനസരസിൽ നിന്ന് അവിടെ നിന്ന് താഴേക്ക് വന്ന് ഭൂമിയിലെത്തിയിട്ട് ഒരു ആൽവൃക്ഷത്തിലെത്തി. ഒരു ഹംസം അതിലത്തെ സ്വാദുള്ള പഴങ്ങളെ ഭക്ഷിക്കുന്നു, മറ്റേ ഹംസം ഒന്നും കഴിക്കാതെ കണ്ടിരിക്കണം. ഇങ്ങനെ ഭുജിക്കാത്തതായിട്ടുള്ള ആ സുഹൃത്തിനെ, ഈ പക്ഷിയെ, അരയന്നത്തെ മറക്കണു. ഇങ്ങനെ ശ്വേതാശ്വ ശ്വേതാശ്വതര ഉപനിഷത്ത് അത് പറഞ്ഞിരിക്കണു. ഈ ജീവാത്മാവ് പരമാത്മാവ് സാക്ഷിയായിട്ടുള്ള ഈ പരമാത്മാവ് ആലിൻ്റെ പഴം കഴിച്ചില്ല, ജീവാത്മാവ് പഴം കഴിച്ചു. വൃക്ഷം എന്നത് ഈ ശരീരം, ഈ ശരീരത്തിലേക്കാണ് ജീവാത്മാവും സാക്ഷി രൂപത്തിൽ അന്തര്യാമിയായിട്ടും രണ്ടുപേരും കൂടി വന്നത്. പഴങ്ങളുടെ രുചി അത് ഈ മായ ബാധിച്ചതായിട്ടുള്ള ജീവാത്മാവ് ഇന്ദ്രിയ സുഖങ്ങളായിട്ട് പഴങ്ങളെ സ്വീകരിച്ചു. അപ്പോൾ ഇന്ദ്രിയ സുഖങ്ങളിലേക്ക്, അതിപ്പോൾ ആഹാരമായാലും വേണ്ടില്ല, കാഴ്ചയായാലും വേണ്ടില്ല, കേൾവിയായാലും വേണ്ടില്ല, പതിനൊന്ന് ഇന്ദ്രിയങ്ങളിലൂടെ പലതും പലതും സ്വീകരിച്ചപ്പോൾ മായ ബാധിച്ചു. അങ്ങനെ മായ ബാധിച്ച് ഇവിടെ കെട്ടപ്പെട്ടു പോയി. സാക്ഷിയായിട്ട് അന്തര്യാമി ഇവിടെ കൂടെ ഉണ്ടാ ഉണ്ട് കേട്ടോ. എന്നിട്ട് പറഞ്ഞു കൂട്ടാക്കാന്ത ആഹരിച്ചു എന്നതാണ്. അപ്പോൾ പ്രകൃതിയിൽ പെട്ടുപോയി. ഇനി അതിനെ മോചിക്കണമെങ്കിൽ പ്രകൃതിയിൽ നിന്നും വിടുതൽ വരണം. ശബ്ദസ്പർശ രൂപരസ ഗന്ധങ്ങളും സത്വരജസ്തമോ ഗുണങ്ങളും വിട്ടാൽ മാത്രമേ പ്രകൃതിയിൽ നിന്നും വിടാൻ പറ്റൂ. അപ്പോൾ ഈ എട്ട് കൂട്ടം വിടാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുക, ഉപാസിക്കുക. ക്രമേണ ക്രമേണയായിട്ട് നമ്മിൽ നിന്ന് ഇതെല്ലാം അകന്ന് പോയിക്കോളും.
അതിനു വേണ്ടിയിട്ട് ഭഗവാനോട്, നരസിംഹമൂർത്തിയായിട്ടുള്ള ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന ഒരു ശ്ലോകം ഇതിൽ കൊടുത്തിട്ടുണ്ട്. വലിയ ശ്ലോക. നൃത്യന്തി തവ വീക്ഷണാങ്കണഗതാ കാലസ്വഭാവാദിഭി ഭാവാൻ സത്വരജസ്തമോ ഗുണമയാനുന്മീലയന്തി ബഹൂൻ മാമാക്രമ്യ പദാശിരസ്യധിഭരം സമ്മർദ്ദയന്ത്യാതുരം മായാതേ ശരണം ഗതോസ്മി നൃഹരേ ത്വാമേവ താം വാരയാം. ശ്രുതിഗീതയിൽ മുഴുവൻ നരസിംഹമൂർത്തിയോട് അപേക്ഷിക്കുന്നതായിട്ടാ. സ്വന്തം ശക്തിയായിട്ടുള്ള മായാദേവിക്ക് നേരെ ഭഗവാൻ അയക്കുന്നതായിട്ടുള്ള ഈ നോട്ടം കൊണ്ട് കാലം, ജീവാത്മാക്കളുടെ ഈ ഭൗതികമായിട്ടുള്ള ആ പ്രവണതകള് ഇത് പ്രപഞ്ചത്തിലിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, എപ്പോഴും ഉണ്ട് എന്നൊരവസ്ഥയുണ്ടാവും. ആ നോട്ടം, ഈ ഭഗവാന്റെ ഈ നോട്ടം വീക്ഷണം എന്നതിന് പറയാം, അത് ഈ മായയുടെ മുഖത്ത് നൃത്തം വെച്ചുകൊണ്ടേയിരിക്കും എന്നാണ്. അത് കവിഭാവനയാണ്. അങ്ങനെ സദൃജ സമോ ഗുണങ്ങളിൽ ഉണ്ടാക്കപ്പെടുന്നതായിട്ടുള്ള അസംഖ്യം ഈ ശരീരത്തോട് ചേർന്നതായിട്ട് ജീവജാലങ്ങൾ മുഴുവൻ പ്രകൃതിയും പ്രകൃതിയുടെ വിഭവങ്ങളെയും സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യത്തോട് കൂടിയിട്ട് അങ്ങനെയാണ് ഒരു ഉത്തേജനം കിട്ടുക, ഒരു ഉണർവ് കിട്ടുക. അങ്ങനെയുള്ള ഈ ജീവാത്മാക്കളെ അതിൽപ്പെട്ടതായിട്ടുള്ള ഞാൻ അല്ലെങ്കിൽ എന്നെ ഭഗവാനെ അങ്ങയുടെ മായ ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം അങ്ങയുടെ ഈ മായ എൻ്റെ ശിരസിൽ കഠിനമായിട്ട് നൃത്തം ചെയ്യാം, അതിന് പകരം ഭഗവാന്റെ തൃക്കാലുകൾ എൻ്റെ ശിരസിലൊന്ന് വെച്ച് കിട്ടിയാൽ, ഗോപികമാരെ, അതേപോലെ കാളിയൻ്റെ പത്നിമാരെ, പലരും പലരും ഈ ഭഗവാന്റെ തൃപ്പാദം ഒന്ന് തലയിൽ വെക്കാൻ വേണ്ടിയിട്ട് യാചിച്ചിട്ടുണ്ട്. കാരണം ഈ മായയുടെ തൃപ്പാദമാണ് ഇപ്പം നമ്മുടെ കാലിൽ തലയിലുള്ളതേ, അത് കാര്യമില്ല, അത് വേണ്ട. പ്രഹ്ലാദൻ മറ്റേ ബലിയെ ഇങ്ങനെ തൃപ്പാദം വെച്ച് അനുഗ്രഹിച്ചപ്പോൾ വാമനമൂർത്തിയോട് പറഞ്ഞു, ആ പാദം ഒന്ന് എൻ്റെ തലയിൽ വയ്ക്കുമോ ചോദിച്ചു. ഇനി അതിൻ്റെ ആവശ്യമില്ല പറഞ്ഞു. പ്രഹ്ലാദന് കിട്ടിയില്ല, ബലിക്ക് കിട്ടുകയും ചെയ്തു. അപ്പോൾ ഈ മായയുടെ തൃപ്പാദം ഇങ്ങനെ നമ്മുടെ ശിരസിലുണ്ടായതുകൊണ്ട് വലിയ ദുഃഖമാണ് ഉണ്ടാവുക. എത്ര ദുഃഖം വെച്ചാലേ ഈ നാൽപ്പത്തൊമ്പത് ദുഃഖങ്ങൾ നമുക്കുണ്ട്, നെഗറ്റീവ്സ് വരിക. അതുകൊണ്ട് ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു, ആ മായയെ തള്ളി മാറ്റിയിട്ട് അങ്ങയുടെ തൃപ്പാദം എൻ്റെ ശിരസിലൊന്ന് വെച്ച് തരൂ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ രക്ഷപ്പെടാനുള്ള മാർഗമാണ്. എന്തുകൊണ്ട് മായ ഇങ്ങനെ ബാധിക്കണം? മായ ബാധിച്ചാൽ എന്ന് രക്ഷപ്പെടാൻ എന്താ വഴി? ഇത് രണ്ടും ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞു.
അപ്പോൾ ഈ ജീവാത്മാവിനെ ക്ലേശിപ്പിക്കുക എന്നത് മായ കാണിക്കുന്നതായിട്ടുള്ള ഒരു പരിപാടിയാണ്. ആ പരിപാടിയിൽ നിന്ന് രക്ഷപ്പെടണച്ചാൽ എന്ത് വേണം? ഭഗവാന്റെ അനുഗ്രഹം വേണം. ഭഗവാന്റെ ഈ അനുഗ്രഹം കിട്ടാൻ എങ്ങനെ വേണം? ഉപാസന അല്ലാണ്ട് വേറെ മാർഗ്ഗമില്ല. അപ്പം അതിനു വേണ്ടിയിട്ട് ആശ്രയിക്കുക. ഭഗവാന്റെ ഭഗവത്വത്തെ മുഴുവൻ, ഈ പതിനാല് ശക്തിയും ഭഗവാനും പതിനഞ്ച്, അത് നമുക്ക് അനുകൂലമായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഭഗവാനെ ആശ്രയിക്കുക. അതാണ് ഈ ശ്ലോകം കൊണ്ട് പറഞ്ഞത്. സ യദജയാത്വജാമനുശയീത ഗുണാംശ്ച ജുഷൻ ഭജതി സരൂപതാം തദനു മൃത്യുമപേത ഭഗ ത്വമുദജഹാസി താമഹിരിവത്വജമാത്മഭഗോ മഹസി മഹീയസേഷ്ടഗുണിതേ പരിമേയ ഭഗ. ഇപ്പോൾ എൺപത്തി ഏഴാമത്തെ ദശമത്തിലെ എൺപത്തി ഏഴാമത്തെ അധ്യായത്തിൽ മുപ്പത്തി എട്ടാമത്തെ ശ്ലോകം, ഇരുപത്തി അഞ്ചാമത്തെ ശ്രുതിഗീത, അതാണ് പാരായണം ചെയ്തത്. ഇനി അടുത്തത് അടുത്തത് അടുത്തേര് നാരായണ നാരായണ.